ഹേ മാധവ പീതാംബരാ, ഞാൻ നിന്നെയോർക്കുന്നിതാ. ഹേ മാധവ മധുമാസചന്ദ്ര, നോവും ഹൃദയം അറിയുന്നില്ലേ? വേനൽ കനവിൽ പെയ്യുന്നില്ലേ? ഹേ മാധവ മധുമാസചന്ദ്ര, നോവും ഹൃദയം അറിയുന്നില്ലേ?
ആരും വിഷമിക്കണ്ട, എനിക്കൊരു കുഴപ്പമില്ല. ഇനി ഞാൻ വിഷമിക്കില്ല.
മോളെ, ഈ വാക്കുകൾ കേട്ടാ മാത്രം മതി അച്ഛന്.
നിങ്ങൾക്ക് കുടിക്കാൻ എന്തെങ്കിലും വേണോ?
വയ്യാതിരിക്കുന്ന ബീനയാണോ ഉണ്ടാക്കാൻ പോകുന്നത്? ഒന്നും വേണ്ട.
അയ്യോ മോളെ, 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 എന്ത് പറ്റി? മോളെ, മനോജ്, മോളെ, മോളെ,
Meera, മോളെ, മോളെ, Meera, മോളെ, നമുക്ക് മോളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം. എന്ത് പറ്റി മോളെ? മോളെ, മോളെ വേഗം വാ.
എന്താ ഡോക്ടറിന്റെ മോൾക്ക് പറ്റിയത്?
ഹരിയോട് ഞാൻ കാര്യങ്ങൾ മറച്ചു വെക്കേണ്ട കാര്യമില്ലല്ലോ. മീരയുടെ ഹെൽത്ത് കണ്ടീഷൻ ഹരിക്കും അറിയാവുന്നതല്ലേ?
അപ്പോ എന്റെ മോൾക്ക് പഴയ അസുഖം വീണ്ടും വന്നു എന്നാണോ ഡോക്ടർ പറഞ്ഞു വരുന്നത്?
ഹരി, ഇങ്ങനെ ടെൻഷൻ ആവാതെ, ഡോക്ടർ പറയും.
എങ്ങനെ ടെൻഷൻ ആവാതിരിക്കും മനോജ്? എന്റെ മോൾക്ക് വേണ്ടിയാണ് ഞാൻ ജീവിക്കുന്നത്. അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാ പിന്നെ.
ഹരി,
ഹരി, താനിങ്ങനെ കുട്ടികളെ പോലെ ആകരുത്. മീരയുടെ അസുഖത്തെക്കുറിച്ച് തനിക്ക് വ്യക്തമായി അറിയാമല്ലോ എന്ന് കരുതി ഇപ്പോൾ സംഭവിച്ചത് അതിൻ്റേതാണെന്നല്ല പറഞ്ഞത്. അതറിയണമെങ്കിൽ കൂടുതൽ ടെസ്റ്റുകൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഞാനിപ്പോൾ എക്സാമിൻ ചെയ്തു വെച്ച് മീരയുടെ ബോഡി നല്ല വീക്കാണ്. കൂടാതെ ആ കുട്ടിക്ക് നല്ല സ്ട്രെസ്സും ടെൻഷനും ഉണ്ടെന്ന് തോന്നുന്നു. ആ കാരണം കൊണ്ടും ഇങ്ങനെയൊക്കെ സംഭവിക്കാം.
മീരയുടെ കേസ് വർഷങ്ങളായി ഞാൻ നോക്കുന്നതുകൊണ്ടും നിങ്ങളോടുള്ള താല്പര്യം കൊണ്ടും ഓപ്പണായി തന്നെ പറയാം.
എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഡോക്ടർ?
മീരയുടെ അവസ്ഥ കുറച്ച് പ്രശ്നത്തിലാണ്. ജനറ്റിക് ഡിസോർഡറിൻ്റെ സിംറ്റംസ് കാണുന്നുണ്ട്.
ഡോക്ടർ, എൻ്റെ മോള്.
എന്താ ഹരി, താനൊരു മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവ് അല്ലേ, പിന്നെന്താ ഇങ്ങനെ?
മീരയുടെ കാര്യം വരുമ്പോൾ ഹരി വെറുമൊരു അച്ഛൻ മാത്രമാണ് ഡോക്ടർ.
എൻ്റെ മോൾക്ക് ഈ അസുഖത്തിൽ നിന്നൊരു മോചനം ഉണ്ടാവില്ലേ ഡോക്ടർ?
ഞാൻ പറഞ്ഞല്ലോ, ഹരിയോട് എനിക്കങ്ങനെ പറയാൻ താല്പര്യമില്ല. ജനറ്റിക്കലി ഉണ്ടാവുന്ന അസുഖങ്ങൾ 90% പൂർണ്ണമായി ഭേദമാക്കാൻ സാധിക്കാത്തവയാണ്.
പക്ഷേ ഡോക്ടർ, കുറച്ച് നാളുകളായി എൻ്റെ മോൾക്ക് ഒരു അസ്വസ്ഥതയും ഉണ്ടാകാറില്ലായിരുന്നു.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇപ്പോൾ ഉണ്ടായ തലകറക്കം ഓവർ ടെൻഷൻ്റെയോ മറ്റോ ആയിരിക്കുമെന്ന്. Meera കൂടുതൽ ടെൻഷനിലോ വിഷമത്തിലോ ആവാതെ നോക്കണമെന്ന് ഞാൻ പ്രത്യേകം പറഞ്ഞതല്ലേ.
ഞങ്ങളെ കൊണ്ട് കഴിയുന്നതിൻ്റെ മാക്സിമം അവളെ ഹാപ്പിയാക്കി വെക്കാൻ നോക്കുന്നുണ്ട് ഡോക്ടർ. പക്ഷേ ഇത്
എൻ്റെ മോൾക്ക് വേണ്ടി എന്ത് ചെയ്യാനും ഞാൻ തയ്യാറായിരുന്നു. അവൾക്ക് സന്തോഷമുള്ളത് മാത്രം ചെയ്യാൻ ഞാൻ ശ്രമിച്ചതാണ്. പക്ഷേ ഈശ്വരൻ ഞങ്ങളെ കൈവിടിഞ്ഞു.
താനിങ്ങനെ ഡെസ്പാവാതെ ആ കുട്ടിയെ മാനസികമായി തളരാതെ നോക്കണം. മരുന്ന് ശരീരത്തിൽ ഫലിക്കണമെങ്കിൽ മനസ്സിൻ്റെ സന്തോഷം വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ്. പിന്നെ എല്ലാത്തിനും മുകളിൽ ഒരു ശക്തിയുണ്ടല്ലോ, പ്രാർത്ഥിക്കുക, അതേ രക്ഷയുള്ളൂ.
Meera പ്രാർത്ഥിക്കുന്ന പോലെ ഈ ഭൂമിയിൽ ആരും പ്രാർത്ഥിക്കില്ല. ആർക്കും ഒരു ദ്രോഹം അവൾ ചെയ്തിട്ടില്ല. സ്വന്തം കാര്യങ്ങൾ പോലും മറന്ന് അവള് മറ്റുള്ളവർക്ക് വേണ്ടി എല്ലാം ചെയ്തു കൊടുക്കുമായിരുന്നു. പക്ഷേ എന്നിട്ടും ഈശ്വരൻ എന്താ എൻ്റെ മോളോട് ഇങ്ങനെ ചെയ്തതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഹരി വിഷമിക്കാതെ, മീരമോൾക്ക് ഒരു കുഴപ്പമുണ്ടാവില്ല. ടെസ്റ്റുകൾ കഴിയുമ്പോൾ അവൾക്ക് ഒരു പ്രശ്നവും ഉണ്ടാവില്ല. അങ്ങനെ ആവാൻ നമുക്ക് പ്രാർത്ഥിക്കാം.
അതെ, ഹരി വിഷമിക്കാതെ മീരയുടെ അടുത്തേക്ക് ചെല്ലേ. എന്ത് പ്രശ്നത്തെയും നേരിടാതെ പറ്റില്ലല്ലോ. മീരയുടെ കാര്യത്തിൽ ജന്മനാ ഉള്ള അസുഖമാണ്. അവിടെ നിന്ന് ഇതുവരെ കുഴപ്പങ്ങളൊന്നുമില്ലാതെ പോയില്ലേ, അത് തന്നെ ഭാഗ്യമാണ്. നിങ്ങൾ ചെല്ലേ.
ഭാര്യ.
ഡോക്ടർ എന്ത് പറഞ്ഞു?
കുഴപ്പമൊന്നുമില്ല. കുറച്ച് ദിവസമായിട്ട് മോള് ഭക്ഷണം പോലും കഴിക്കാതെ ടെൻഷൻ പിടിച്ചിട്ടുള്ള ഓട്ടോ ആയിരുന്നില്ലേ, അതിൻ്റെയാ.
അച്ഛൻ എന്നോട് കള്ളം പറയല്ലേ?
കള്ളമോ? എന്തിനാ?
അതാ ഞാനും ചോദിക്കുന്നേ, എന്തിനാ എന്നോട് മറയ്ക്കുന്നേ? എൻ്റെ കാര്യങ്ങൾ എനിക്ക് നന്നായിട്ട് അറിയാവുന്നല്ലേ? ഇതെന്തിൻ്റെയാന്നൊക്കെ എനിക്കറിയാം. ജനറ്റിക്കൽ ഡിസോർഡർ കുഴപ്പമുണ്ടാക്കി തുടങ്ങിയില്ലേ? അച്ഛൻ വിഷമിക്കാതെ. എൻ്റെ അച്ഛന് നുണ പറയാൻ അറിയില്ല, പ്രത്യേകിച്ചും എന്നോട്.
നിങ്ങളിങ്ങനെ സങ്കടപ്പെടാൻ വേണ്ടി മാത്രം വലിയ കാര്യമൊന്നുമല്ലിത്. ചികിത്സിച്ചാൽ മാറ്റാൻ പറ്റാത്ത അസുഖമൊന്നുമില്ല.
ഇതിനെ ഞാൻ പോസിറ്റീവായിട്ട് തന്നെ അമ്മാവ കാണുന്നത്. എൻ്റെ സങ്കടം അച്ഛനെ കുറിച്ച് ഓർത്താ. എനിക്കെന്തെങ്കിലും സംഭവിച്ചാ എൻ്റെ അച്ഛൻ തകർന്നു പോവും.
ഇല്ല മോളെ, മോൾക്കൊന്നും സംഭവിക്കില്ല. അതിനച്ഛൻ സമ്മതിക്കില്ല. എനിക്കുള്ളതെല്ലാം വിറ്റുപറക്കിയായാലും ഞാൻ എൻ്റെ മോളെ ചികിത്സിക്കും. അതിനെവിടെ വേണമെങ്കിലും കൊണ്ടുപോകാനും ഞാൻ തയ്യാറാ.
ആർക്ക് എന്ത് എപ്പോ സംഭവിക്കും തീരുമാനിക്കുന്നത് ഭഗവാനാ. നമ്മൾ എന്തൊക്കെ ചെയ്താലും എവിടെയൊക്കെ പോയാലും ആ ശക്തി തീരുമാനിക്കുന്നതേ നടക്കൂ.
അതെ, പക്ഷെ മോളെ ഭഗവാൻ കൈവിടില്ല. മോളെപ്പോലൊരു പെൺകുട്ടിയെ സംരക്ഷിച്ചില്ലെങ്കിൽ പിന്നെ ഞാൻ ആ ശക്തിയിൽ വിശ്വസിക്കില്ല.
ഹരി, ഇങ്ങനെയൊന്നും പറയാതെ. ഈശ്വരൻ കാക്കും മീരയെ. ഇതുവരെ അങ്ങനെ ആയിരുന്നില്ലേ? ഇനിയും അങ്ങനെ തന്നെ ആയിരിക്കും.
അമ്മാവ, അച്ഛന് ധൈര്യം കൊടുക്കണം. എന്നെക്കുറിച്ച് മാത്രം ഓർത്ത് തളർന്നിരിക്കാൻ പാടില്ല. അച്ഛനെ പ്രതീക്ഷിച്ച് ജീവിക്കുന്ന ഒരാളും കൂടിയുണ്ട്, ബീനാമ്മ. അത് മറക്കരുത്.
മോള് കഴിഞ്ഞേ ഉള്ളൂ എനിക്ക് മറ്റാരും. ബീനയെ ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് കൂട്ടിയത് തന്നെ മോൾക്ക് വേണ്ടിയാ.
അതൊക്കെ ശരിയായിരിക്കാം. പക്ഷേ ഇപ്പൊ ബീനാമ്മയുടെ ഉത്തരവാദിത്തം അച്ഛനാ. ഉള്ളതെല്ലാം എനിക്ക് വേണ്ടി വിറ്റുപെറുക്കിയ പിന്നെ അവർക്ക് എന്താ ഉള്ളേ?
ഇവളെന്തൊക്കെയാ മനോജ് ഈ പറയുന്നത്?
മോള് പറഞ്ഞതിനും കാര്യമുണ്ട്. ഇവളുടെ മനസ്സിന്റെ വലിപ്പവും ഹരി മനസ്സിലാക്കണം. ഇങ്ങനെ ആദ്യ കയറി ഹരിക്കെന്തെങ്കിലും സംഭവിച്ചാലോ എന്നാണ് Meera ചിന്തിക്കുന്നത്, അല്ലേ മോളെ?
അതെ, എന്റെ കാര്യം ഈശ്വരൻ നേരത്തെ തീരുമാനിച്ചു വെച്ചതാ. അതുകൊണ്ടല്ലേ ഇങ്ങനൊരു അസുഖത്തോടെ എന്നെ ഭൂമിയിലേക്ക് അയച്ചത്. അതിലെനിക്ക് സങ്കടമില്ല. പക്ഷേ എന്നെക്കുറിച്ച് ഓർത്ത് ടെൻഷൻ അടിച്ച് ഓടി നടന്ന എൻ്റെ അമ്മ നേരത്തെ പോയത്.
ഇനി അച്ഛനും കൂടെ ഒരാപത്ത് വന്നാ അതെനിക്ക് ചിന്തിക്കാൻ പോലും സാധിക്കില്ല.
ഞാൻ പറഞ്ഞല്ലോ മോളെ, ഇന്നത്തെ കാലത്ത് ഇതൊന്നും ഒന്നുമല്ല. ഡോക്ടറും അങ്ങനെ തന്നെ പറഞ്ഞത്. മോളുടെ മനസ്സിന്റെ ധൈര്യമാണ് പ്രധാനം. മോള് സമാധാനമായിട്ട് സന്തോഷമായിട്ടിരുന്നാൽ എല്ലാ അസുഖങ്ങളും മോളുടെ മുന്നിൽ തോൽക്കും.
അതേ മോളെ, എൻ്റെ മോള് ഭഗവാനെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ മാത്രം മതി. മോള് പ്രാർത്ഥിച്ചാൽ അത് ഭഗവാൻ കേൾക്കും. അച്ഛൻ ഉറപ്പാ.
പ്രാർത്ഥിക്കും, എൻ്റെ അച്ഛൻ്റെ സന്തോഷത്തിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും. പക്ഷെ ആ ഭഗവാൻ എന്നെ വിട്ട് പോയല്ലോ അച്ഛാ. ഒരുപക്ഷെ എനിക്ക് ഭൂമിയിൽ നിന്ന് പോകേണ്ട സമയമായതുകൊണ്ടായിരിക്കോ ഭഗവാൻ എന്നെ ഉപേക്ഷിച്ചത്?
മോളെ, മോൾ ഇങ്ങനെയൊന്നും പറയരുത്. ഭഗവാൻ മോളെ ഉപേക്ഷിക്കാനോ?
അതെ അച്ഛാ, നമ്മൾ എത്ര ശ്രമിച്ചിട്ടും നമുക്ക് ഭഗവാനെ തിരിച്ചു കിട്ടിയില്ലല്ലോ. ഇതുവരെ എനിക്കൊപ്പം ഉണ്ടായിട്ട് ഇപ്പൊ എന്നെ ഉപേക്ഷിച്ചത് ഇതുകൊണ്ടാണെങ്കിലോ?
അങ്ങനെയൊന്നും അല്ല. മോള് വെറുതെ എന്തിനാ കാട് കയറി ആലോചിക്കുന്നേ? എന്തിനേയും പോസിറ്റീവായിട്ട് മാത്രം ചിന്തിക്കുന്ന ആ Meera മോളെ നമുക്ക് വേണ്ടത്.
അസുഖത്തെക്കുറിച്ച് ഓർത്ത് എനിക്ക് വിഷമമൊന്നുമില്ല അമ്മാവ. ഈ അസുഖം എന്നെ വിഴുങ്ങിയ ഞാൻ പോകാൻ പോകുന്നത് എൻ്റെ അമ്മയുടെ അടുത്തേക്കാ. അതെന്താ നിങ്ങളെല്ലാരും മറന്നുപോയത്?
വേണ്ട മോളെ, മോൾ അച്ഛനെ വിഷമിപ്പിക്കാതെ. മോൾക്കൊന്നും സംഭവിക്കില്ല, ധൈര്യമായിട്ടിരിക്കെ.
പിന്നെന്തിനാ അച്ഛൻ വിഷമിക്കുന്നേ? അച്ഛൻ സന്തോഷമായിട്ടിരുന്നാൽ മാത്രം മതി എനിക്ക്.
ശരി, അച്ഛൻ ഇനി വിഷമിക്കില്ല. ഈശ്വര സന്നിധിയിലിരുന്ന് മോളുടെ അമ്മ എൻ്റെ സങ്കടം കാണുന്നുണ്ട്. അവളുടെ അനുഗ്രഹം എൻ്റെ മോൾക്ക് എന്നും ഉണ്ടാവും. ആ അനുഗ്രഹം മോളെ കാക്കും, എനിക്കുറപ്പാ.
ഏട്ടൻ വന്നിട്ട് ഒരുപാട് നേരമായോ?
ആ, കുറച്ച് സമയമായി. നീ ഇതെവിടെയായിരുന്നു? വീട്ടിൽ പോവെന്ന് പറഞ്ഞ് എങ്ങോട്ടാ പോയത്?
എല്ലാം പറയാ ഏട്ടാ. ഏട്ടനോടെല്ലാം തുറന്ന് പറയാനാ നേരിട്ട് കാണണമെന്ന് പറഞ്ഞത്.
നീ വീട്ടിൽ ചെന്നില്ല എന്ന് അറിഞ്ഞത് മുതൽ ഞാനും അഭി എത്രമാത്രം ടെൻഷനായെന്ന് നിനക്കറിയോ?
എനിക്ക് മനസ്സിലാവും. പക്ഷെ ഒന്നും വ്യക്തമായി പറയാൻ പറ്റിയ സിറ്റുവേഷനിലായിരുന്നില്ല ഞാൻ.
എന്ത് സിറ്റുവേഷൻ? വിവാഹ നിശ്ചയം നടക്കാൻ പോകുന്ന ഈ സമയത്ത് ഇങ്ങനെ ഓരോന്ന് കാണിച്ചാ ഞാൻ അവരോട് മറുപടി പറയേണ്ടി വരില്ലേ? അല്ലെങ്കിൽ തന്നെ ഞാൻ എന്തേതായാലും സംശയമാ. അതിന്റെ കണ്ണിൽ അഭി എന്നെ കാണൂ, അതിന്റെ കൂടെ ഇതും കൂടെ.
ഏട്ടൻ എന്നോട് ക്ഷമിക്കണം.
എന്തിന്? നിനക്കെന്താ പറ്റിയത്? എന്തായാലും തുറന്നു പറ.
എന്റെ ആദർശിന്റെയും വിവാഹം നടക്കില്ല.
നടക്കില്ലേ? എന്തുകൊണ്ട്? എടി, ഈ വിവാഹം നടക്കാനും ആദർശിന്റെ ശ്രദ്ധ പിടിച്ചു പറ്റാനും എന്തൊക്കെ നീ കാട്ടി കൂട്ടിയത്? ഇപ്പൊ എല്ലാം വിചാരിക്കുന്ന പോലെ ആയപ്പോ നടക്കില്ലെന്നോ?
ശരിയാണ്, ഈ വിവാഹം നടത്തിയെടുക്കാൻ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടു. അതിനുവേണ്ടി നിങ്ങളെയും കുറെ ബുദ്ധിമുട്ടിച്ചു.
എന്നിട്ടിപ്പോ എന്താ പ്രശ്നം? നീ ടെൻഷൻ അടിപ്പിക്കാതെ കാര്യം പറ.
ശ്യാമിനെ ഏട്ടൻ അറിയാലോ?
ആ, അറിയാം. ആ, പണ്ട് നിന്നോട് അടുപ്പമുണ്ടായിരുന്നവനല്ലേ? നിനക്കും ആ പയ്യനോട് താല്പര്യം ഉണ്ടായിരുന്നല്ലേ?
അതെ, എനിക്കവനോട് താല്പര്യമായിരുന്നു എന്നല്ല, ഇപ്പോഴും എനിക്ക് അവനെ ഇഷ്ടമാണ്. ഒരു കേസിൽ കുടുങ്ങി ശ്യാം ഒളിവിലായിരുന്നു. അവനെ രക്ഷിക്കാനുള്ള പണത്തിന് വേണ്ടിയാ ഞാൻ ആദർശമായുള്ള വിവാഹത്തിന് തയ്യാറായത്.
എടി, നീ എന്തൊക്കെയായി പറയുന്ന?
ഞാൻ പറയുന്നത് സത്യമാ. എന്റെ മുന്നില് മറ്റൊരു വഴിയില്ലായിരുന്നു. ആദർശിനെ വിവാഹം കഴിച്ച് എങ്ങനെയെങ്കിലും കുറച്ച് പണം സ്വന്തമാക്കി ശ്യാമിനെ രക്ഷിക്കണം, അത് മാത്രമായിരുന്നു എന്റെ ലക്ഷ്യം. പക്ഷേ ഭാഗ്യത്തിന് അത് വേണ്ടി വന്നില്ല. സ്റ്റാർട്ടപ്പ് ബിസിനസ് തുടങ്ങാൻ ശ്യാമിന് പണം കൊടുത്ത ആള് മറ്റൊരു കേസിൽ ജയിലിലായി. അതുകൊണ്ട് തൽക്കാലത്തേക്ക് രക്ഷപ്പെട്ടു. ഇനി അയാള് ജയിലിൽ നിന്ന് ഇറങ്ങുമ്പോഴേക്കും പണം കൊടുത്താൽ മതി. അതുകൊണ്ട് ഈ വിവാഹത്തിൽ നിന്ന് പിന്മാറാനാണ് ഞാൻ മാറി നിന്നത്.
എടി, നീ എന്തൊക്കെയായി കാട്ടിക്കൂട്ടിയത്? ഇതൊക്കെ കുട്ടികളിയാണെന്ന് കരുതിയോ? എടി, നിന്റെ വാക്ക് വിശ്വസിച്ച് അവിടെ നിശ്ചയത്തിനുള്ള ഒരുക്കങ്ങൾ നടക്കുക. ഇനി ഞാൻ അവരോട് എന്ത് പറയും?
ഞാൻ ചെയ്തത് വലിയ തെറ്റാണ്. അവരോടൊക്കെ എങ്ങനെ മാപ്പ് പറയണമെന്ന് എനിക്കറിയില്ല.
ഇത്രയൊക്കെ കാട്ടിക്കൂട്ടിയിട്ട് ഇനി മാപ്പ് പറഞ്ഞിട്ട് എന്താ കാര്യം? എടി, നിനക്ക് എന്നോടെങ്കിലും അത് തുറന്ന് പറഞ്ഞുകൂടായിരുന്നോ?
ഇത് ഞാനും അഭിയും കൂടി എന്തുമാത്രം നിർബന്ധിച്ചിട്ടാണ് ആന്റി ഈ വിവാഹത്തിന് ആദർശിനെ കൊണ്ട് സമ്മതിപ്പിച്ചതെന്നറിയോ?
എല്ലാം അറിയാം എനിക്ക്. പക്ഷെ എന്റെ നിവൃത്തികേട് കൊണ്ട് പറ്റിപ്പോയി. എങ്ങനെയും പണം കൊടുത്തില്ലായിരുന്നെങ്കിൽ ശ്യാം ജയിലിലായേനെ. പോരാത്തതിന് പണം കടം തന്നവര് അത്യാവശ്യം ഗുണ്ടായിസമുള്ള ആളുകൾ കൂടിയാണ്. അവനെ കൊലയ്ക്ക് കൊടുക്കാൻ എനിക്ക് സാധിക്കില്ലായിരുന്നു ഏട്ടാ.
എടി, എന്തൊക്കെ ന്യായം പറഞ്ഞാലും നീ ചെയ്ത കാര്യങ്ങൾ തെറ്റ് തന്നെയാ. പണം കണ്ടെത്താനുള്ള കുറുക്ക് വഴിയായിട്ട് വിവാഹത്തെ കാണാനും അതിനുവേണ്ടി ഒരാളെ സ്നേഹിക്കുന്നതായിട്ട് അഭിനയിച്ച് വഞ്ചിക്കാനൊക്കെ നിനക്ക് എങ്ങനെയാ മനസ്സ് വന്നത്? ഇതൊക്കെ കാട്ടിക്കൂട്ടിയപ്പോ നീ എന്നെക്കുറിച്ച് ഓർക്കണ്ടേ? നീ ചെയ്തത് എന്റെ ലൈഫിനെ എങ്ങനെ ബാധിക്കുമെന്ന് നീ ചിന്തിച്ചോ?
ആ സമയത്ത് എന്റെ മനസ്സിൽ ശ്യാമിനെ രക്ഷിക്കുക എന്ന ഒറ്റ ചിന്തയുണ്ടായിരുന്നുള്ളൂ. മാത്രമല്ല, ആദർശ് ഒരിക്കലും എന്നെ സ്നേഹിച്ചിട്ടുമില്ല. പിന്നെ ഞാൻ പോയാ അയാൾ സന്തോഷിക്കുകയുള്ളൂ എന്ന് എനിക്ക് ഉറപ്പായിരുന്നു.
ആ, ഇതൊക്കെ പറഞ്ഞ് നിനക്കങ്ങ് പോവാം. ഇവരെ ഫേസ് ചെയ്യേണ്ടതും മറുപടി പറയേണ്ടതൊക്കെ ഞാൻ തന്നെയാ. എല്ലാവരോടും എന്ത് പറയണമെന്ന് ഓർത്തിട്ട് എന്റെ കയ്യും കാലും വിറയ്ക്കുക.
ഏട്ടാ, എന്റെ സന്തോഷല്ലേ ഏട്ട എന്നും ആഗ്രഹിച്ചിട്ടുള്ളത്? അതിനുവേണ്ടിയല്ലേ ആദർശമായുള്ള വിവാഹത്തിനെ സപ്പോർട്ട് ചെയ്തത്?
അതെ, ഈ വിവാഹം നടന്നാ നിന്റെ ഭാവി സുരക്ഷിതമായേനെ, നമ്മുടെ വീട്ടുകാരുടെ ബുദ്ധിമുട്ടുകൾ മാറിയേനെ.
എന്റെ സന്തോഷം ശ്യാമിന്റെ കൂടെ ജീവിക്കുന്നതാണ്. അവ ഒപ്പമില്ലെങ്കിൽ എന്റെ ലൈഫിന് അർത്ഥമില്ലാതെ പോകും. അതുകൊണ്ട് എന്നോട് കുറച്ചെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ എന്റെ ഇഷ്ടത്തിന് ജീവിക്കാൻ ഏട്ട എന്നെ അനുവദിക്കണം. ഇവിടെയുള്ളവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം. ഞാൻ വീട്ടിലേക്ക് പോവാ. അച്ഛനെയും അമ്മയും കണ്ട് യാത്ര പറയണം. തിരിച്ചു പോകുന്നതിന് മുമ്പ് ഞാൻ ഏട്ടനെ വന്ന് കാണും.
അമ്മേ, അമ്മേ, നമ്മുടെ Meera ആശുപത്രിയിലാ.
മീരയ്ക്കെന്തു പറ്റി മോനെ?
ഒന്നും പറയണ്ടമ്മേ. കോടതിയിൽ നിന്ന് വിഗ്രഹം തിരിച്ചു കിട്ടില്ലെന്നറിഞ്ഞ വിവരം ഹരിയുടെ വീട്ടിൽ ഇരുന്ന് സംസാരിക്കുകയായിരുന്നു. അപ്പോൾ പെട്ടെന്ന് മീരയ്ക്ക് വയ്യാതായി. ഞാനും ഹരിയും കൂടെ Meera അപ്പം തന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ചു.
വിഗ്രഹം കിട്ടില്ലെന്ന് അറിഞ്ഞ സങ്കടത്തിൽ വയ്യാതായതാണോ മോനെ?
അങ്ങനെയാണെന്നാ ഞങ്ങളും കരുതിയത്. പക്ഷെ അതല്ലായിരുന്നു.
പിന്നെ എന്തായിരുന്നു?
പഴയ അസുഖം തന്നെയാണ് കാരണം.
എന്റെ ഭഗവാനെ, എന്തൊരു പരീക്ഷണമാണിത്. ഇതെന്താ വീണ്ടും വീണ്ടും ഈ അസുഖം ഇങ്ങനെ ഉണ്ടാവുന്നത്?
സമയദോഷമൊന്നല്ലാതെ എന്തോന്ന് പറയാനമ്മേ.
എന്തിനാ ഭഗവാൻ എന്റെ മീരമോളെ ഇങ്ങനെ പരീക്ഷിക്കുന്നത്? ഭഗവാന്റെ നാമം ഉച്ചരിക്കാത്ത ഒരു ദിവസം പോലും എന്റെ കുഞ്ഞിന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. എന്നിട്ടും ഇങ്ങനൊരവസ്ഥ അവക്ക് വരികയാണല്ലോ മോനെ.
പേടിക്കേണ്ട അവസ്ഥയൊന്നുമില്ലെന്നാ ഡോക്ടർ പറഞ്ഞത്.
എന്നാലും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരുന്നത് വലിയ കഷ്ടമാ.
അതെ, പൂർണ്ണമായി മാറ്റാൻ പറ്റുന്നൊരവസ്ഥ ഇത്തരം രോഗങ്ങൾക്കില്ലെന്നാ ഡോക്ടർ പറയുന്നത്.
എന്തൊക്കെ സങ്കടങ്ങളാണോ മീരമോൾക്ക് ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വരുന്നത്.
ഓരോ സങ്കടങ്ങളിൽ നിന്നും മീരയ്ക്ക് കരകയറാൻ ഭഗവാൻ തന്നെ എന്തെങ്കിലും വഴി കാണിച്ചു കൊടുക്കില്ലേ അമ്മേ? ഇവിടെയും ഭഗവാൻ തന്നെ മീരയെ രക്ഷിക്കും.
ആ അതെ, അങ്ങനെ ആശ്വസിക്കാനല്ലേ നമുക്ക് പറ്റൂ. ഭഗവാൻ തന്നെ മീരയെ കാത്തുരക്ഷിക്കട്ടെ. മീരയെ ഡിസ്ചാർജ് ചെയ്തിട്ടാണോ നീ പോന്നത്?
അല്ല, എന്നോട് പൊയ്ക്കോളാൻ ഹരി പറഞ്ഞു. മീരയെ ഇപ്പം ഡിസ്ചാർജ് ചെയ്തിട്ടുണ്ടാവും. ട്രിപ്പ് തീർന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ പോകാമെന്ന് ഡോക്ടർ പറഞ്ഞായിരുന്നു. ആ, അമ്മ വിഷമിക്കണ്ട, മീരയ്ക്കൊന്നും സംഭവിക്കില്ല. നാളെ അമ്മ അവളെ വിളിച്ചൊന്ന് സംസാരിക്കേ. എന്നാ പിന്നെ ഞാനൊന്നങ്ങോട്ട് ചെല്ലട്ടെ അമ്മേ.
ശരി മോനെ. എന്റെ ഭഗവാനെ.
അമ്മേ, മീരയ്ക്ക് എന്തു പറ്റിയതാ?
ആർക്കറിയാം, ആ വിഗ്രഹം കാണാതായപ്പോ മുതല് മര്യാദയ്ക്ക് ഭക്ഷണം പോലും കഴിക്കുന്നില്ലായിരുന്നല്ലോ, അതിന്റെ ആവും.
അവളെന്തിനാ ഇങ്ങനെ അതോർത്ത് മരിക്കുന്നത്? എനിക്കതാ മനസ്സിലാവാത്തത്. നഷ്ടപ്പെട്ടത് ജീവനില്ലാത്തൊരു വിഗ്രഹമല്ലേ, അല്ലാതെ മനുഷ്യനൊന്നുമല്ലല്ലോ.
അവൾക്കതിന് നമ്മളെക്കാളും വേണ്ടപ്പെട്ടത് വിഗ്രഹമല്ലേ?
അത് ശരിയാ, Meera എന്ത് പറഞ്ഞാലും അതിനൊപ്പം താളം തുള്ളുന്ന ഹരിയച്ഛനെ പറഞ്ഞാൽ മതിയല്ലോ.
ഞാൻ എന്തു പറയാനാ മോനെ, ഞാൻ എന്തെങ്കിലും പറഞ്ഞാ ഹരിയേട്ടൻ എന്നോട് ദേഷ്യാവും. ഇത്രയും നാളും ആ വിഗ്രഹം അന്വേഷിച്ചുള്ള ഓട്ടപ്പാച്ചിലായിരുന്നു. ഇപ്പൊ അത് കിട്ടില്ലെന്നായപ്പോ ആശുപത്രിയിലുമായി. ഇനി ഹോസ്പിറ്റലിലും കുറെ പണം കളയേണ്ടി വരും.
എല്ലാം മീരയ്ക്ക് വേണ്ടി ചെലവാക്കി തീർത്താ പിന്നെ അമ്മയ്ക്കും എനിക്കും എന്തെങ്കിലും ഉണ്ടാവോ? ഇപ്പൊ തന്നെ കോടതിയിലും പോലീസ് സ്റ്റേഷനിലൊക്കെ ആയിട്ട് നല്ലൊരു തുക ചെലവായി കാണില്ലേ?
ഇതിലൊന്നും നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ മോനെ. ഹരിയേട്ടനാണെങ്കി Meera കഴിഞ്ഞേ ഈ ഭൂമിയിൽ മറ്റെന്തും ഉള്ളൂ.
അത് ശരിയാ, അന്നു മുതലേ ഹരിയച്ഛന് ആ വേർതിരിവുണ്ട്. അതുകൊണ്ടാണല്ലോ സ്വന്തം മകൾക്ക് വേണ്ടി എത്ര പണം ചെലവാക്കുന്നതിലും യാതൊരു മടിയുമില്ലാത്തത്. എനിക്കെന്തെങ്കിലും തരാനായിട്ട് എന്താ ഇത്ര മടി?
നീ സമാധാനിക്ക്, ഈ പ്രശ്നങ്ങളൊക്കെ ഒന്ന് കഴിയട്ടെ. നിനക്കൊരു ബിസിനസ് തുടങ്ങുന്ന കാര്യം അമ്മ ഹരിയച്ഛനോട് പറഞ്ഞ് ശരിയാക്കാം.
അതൊന്നും വേണ്ടമ്മേ, ഞാൻ ബാംഗ്ലൂർ ഒരു ജോലി നോക്കുന്നുണ്ട്. അത് ശരിയായ പിന്നെ ആരുടെ സഹായവും നമുക്ക് വേണ്ട.
ഇറങ്ങുമോളെ.
അച്ഛാ, ബാക്കി റെക്കോർഡ്സൊക്കെ?
അതൊക്കെ അച്ഛനെടുത്തോളാം, മോള് വാ.